നോർഫോക് കൗണ്ടിയിലെ തെറ്റ്ഫോർഡിലുണ്ടായ വാഹനാപകടത്തിന് പിന്നാലെ പോലീസ് നടത്തിയ വെടിവെപ്പിൽ മരിച്ചയാളെ തിരിച്ചറിഞ്ഞു. ടോണി കെബിൾ എന്ന അറുപത്തൊന്ന് വയസ്സുകാരനാണ് മരിച്ചതെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. ഞായറാഴ്ച രാത്രി എട്ട് ഇരുപത്തിയഞ്ചോടെ ലണ്ടൻ റോഡിൽ രണ്ട് വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് നോർഫോക്ക് പോലീസിനെ സ്ഥലത്തേക്ക് വിളിച്ച് വരുത്തി. സംഭവത്തെ തുടർന്ന് റോഡ് നിരവധി മണിക്കൂറുകളിൽ അടച്ചിടേണ്ടി വന്നു. Independent Office for Public Conduct നൽകിയ വിവരമനുസരിച്ച് കൈവശം തോക്കുണ്ടെന്ന് പോലീസ് കരുതിയതിനെ തുടർന്നാണ് ടോണി കെബിളിന് നേരെ പോലീസ് വെടിയുതിർത്തത്. ആയുധം താഴെയിടുവാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അതിനനുസരിക്കാത്ത സാഹചര്യത്തിലാണ് രണ്ടു തവണ ഇയാൾക്ക് നേരെ വെടിയുതിർത്തിയത്. സംഭവസ്ഥലത്ത് നിന്ന് പോലീസ് ആയുധവും കണ്ടെടുത്തു. സംഭവത്തിൽ ഇടപെട്ട പോലീസുകാർ പ്രൊഫഷണൽ പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ചതായി സൂചിപ്പിക്കുന്ന തെളിവുകളൊന്നും നിലവിലില്ലെന്നും I O P C അറിയിച്ചു. സംഭവത്തെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം തുടരുകയാണ്. നോർഫോക് കൗണ്ടിയിലെ തെറ്റ്ഫോർഡിലുണ്ടായ വാഹനാപകടത്തിന് പിന്നാലെ പോലീസ് നടത്തിയ വെടിവെപ്പിൽ മരിച്ചയാളെ തിരിച്ചറിഞ്ഞു. ടോണി കെബിൾ എന്ന അറുപത്തൊന്ന് വയസ്സുകാരനാണ് മരിച്ചതെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. ഞായറാഴ്ച രാത്രി എട്ട് ഇരുപത്തിയഞ്ചോടെ ലണ്ടൻ റോഡിൽ രണ്ട് വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് നോർഫോക്ക് പോലീസിനെ സ്ഥലത്തേക്ക് വിളിച്ച് വരുത്തി. സംഭവത്തെ തുടർന്ന് റോഡ് നിരവധി മണിക്കൂറുകളിൽ അടച്ചിടേണ്ടി വന്നു. Independent Office for Public Conduct നൽകിയ വിവരമനുസരിച്ച് കൈവശം തോക്കുണ്ടെന്ന് പോലീസ് കരുതിയതിനെ തുടർന്നാണ് ടോണി കെബിളിന് നേരെ പോലീസ് വെടിയുതിർത്തത്. ആയുധം താഴെയിടുവാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അതിനനുസരിക്കാത്ത സാഹചര്യത്തിലാണ് രണ്ടു തവണ ഇയാൾക്ക് നേരെ വെടിയുതിർത്തിയത്. സംഭവസ്ഥലത്ത് നിന്ന് പോലീസ് ആയുധവും കണ്ടെടുത്തു. സംഭവത്തിൽ ഇടപെട്ട പോലീസുകാർ പ്രൊഫഷണൽ പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ചതായി സൂചിപ്പിക്കുന്ന തെളിവുകളൊന്നും നിലവിലില്ലെന്നും I O P C അറിയിച്ചു. സംഭവത്തെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം തുടരുകയാണ്.